ചെറിയ ചെറിയ കീടങ്ങളൊന്നും ഇലയിൽ വന്ന് കടിക്കില്ല. ചെറിയൊരു കയ്പ് ഇലയ്ക്കുണ്ടാകും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു 40 ദിവസം ആകുമ്പോഴത്തേനൊക്കെ നമ്മൾ പൂത്ത് കായ്ച്ച് തുടങ്ങും.
ചെറിയ ചെറിയ ഇതൊക്കെ
അപ്പോൾ ആ കായ്ച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒരു കടലാസോ അല്ലെങ്കിൽ ചെറിയ ഒരു പ്ലാസ്റ്റിക് കവറോ അതിൻ്റെ ഈ പിന്നെ കാ പുറത്ത് കാണാത്ത രീതിയിൽ ഇങ്ങനെ മൂടിയിട്ട് അങ്ങ് ഇടുക. അല്ലെങ്കിൽ നമ്മുടെ കായ്ച്ചയുടെ ആക്രമണം വരും. കായ്ച്ച വന്ന് അതിൻ്റെ കായയുടെ താഴെ ഭാഗത്ത് ഇങ്ങനെ കുത്തി അത് കേടാവും.
അതുപോലെ എന്താണ് ഇതൊക്കെ രോഗം വരുന്ന
പിന്നെ നമുക്കിത് ഗ്രോ ബാഗിലും ചെയ്യാവേ. ഇപ്പൊ ഗ്രോ ബാഗിൽ പോട്ടി മിക്സർ നിറച്ചിട്ട് അതിനകത്തും ചെയ്യാം.
ഇതൊക്കെ നല്ല നീളത്തിലൊക്കെ വരുന്നുണ്ട്.
പിന്നെ ആ ചട്ടി സാധാരണ ചട്ടിയിലും നടാറുണ്ട്, അങ്ങനെയും ചെയ്യാം. പിന്നെ ചാക്കിനകത്ത് പോട്ടി മിക്സർ നിറച്ച് അങ്ങനെ ചെയ്യാം.
ഇതും എന്താ ഇതും കേടൊന്നുമില്ല വരുന്നുണ്ട്.
ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതും. മറ്റു പുതിയ പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.